ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു മുട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു മുട്ടൻ പണിയെ പറ്റിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്കൊരു ചാനലുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും നമുക്ക് ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആകണം. ഒന്ന് മോണിറ്റൈസ്ഡായാൽ നമുക്ക് അത്രത്തോളം സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെ ആയിരിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരു രൂപയെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യണം. അപ്പോൾ എന്നെപ്പോലെ ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ അതാ ആ ഒരു മോഹം വെച്ചിട്ടായിരിക്കും ഒരു രൂപയെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റണം, എന്തെങ്കിലും ഒരു സാധനം നമുക്ക് നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കുമല്ലോ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് മോണിറ്റൈസേഷനായി കിട്ടണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തന്നെയാണ് കേട്ടോ ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മോണിറ്റൈസേഷൻ ആവണം, പൈസ കിട്ടണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചാനലെന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കായിട്ടുള്ള ഒരു ചാനലാണ് കേട്ടോ. അപ്പോൾ ഈ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേസ്റ്റ് മെറ്റീരിയൽ റീയൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവർ റീയൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് കേട്ടോ എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലും ഇടാറുള്ളത്. ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമുക്ക് അഫോർഡബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകളായിരുന്നു കേട്ടോ. കൂടുതലും നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സാധാരണ പ്ലാസ്റ്റിക് കവറുകൾ, അല്ലെ സാധനം മേടിക്കുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് കവറ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടിലുകൾ, വേസ്റ്റ് മെറ്റീരിയൽസായിട്ടുള്ള കേക്ക് ബോർഡ്, അതുപോലെ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് സാധാരണക്കാർക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ ദൈനംദിനം കാണുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയാതെ നമ്മൾ അതിനെ എങ്ങനെ റീയൂസ് ചെയ്ത് നമ്മുടെ വീടൊക്കെ മനോഹരമാക്കാം എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ആ തരത്തിലുള്ള വീഡിയോസായിരുന്നു കേട്ടോ ഞാൻ ചെയ്തുകൊണ്ട് ഇരുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് പരമായിട്ടുള്ള ചാനലായതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറവായിരിക്കും. കാരണം ഒന്നുകിൽ തമ്പനയിൽ കണ്ട് ഇമ്പ്രസ്ഡ് ആയിട്ട് വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ട് വരുന്നവരായിരിക്കും ചാനലിലെ വീഡിയോസൊക്കെ കാണാറ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ റീൽസിലൊന്നും വൈറലല്ലാത്ത ആളുകളുടെ ഒരു യൂട്യൂബ് ചാനലെന്ന് പറയുമ്പം കുറച്ച് ശോകമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നമ്മളവിടെ ഫേമസ് ആണെന്നുണ്ടെങ്കിൽ അതിലുള്ള നമ്മുടെ ഫാമിലി നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കാണും. പക്ഷേ അതിലൊന്നും ഇല്ലാത്ത യൂട്യൂബ് ചാനലുള്ള നമ്മളെപ്പോലുള്ളവരുടെ കാര്യമെന്ന് പറയുമ്പോൾ അത് യൂട്യൂബ് കണ്ടിട്ട് നമ്മുടെ തമ്പനയിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന വ്യൂവേഴ്സ് മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിലൂടെ നമുക്ക് നല്ലൊരു ഫാമിലിയെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ദേ ഇങ്ങനത്തെ വീഡിയോസുകളാണ് കേട്ടോ ഇടാറുണ്ടായിരുന്നത്. ക്രാഫ്റ്റും അതുപോലെ തന്നെ ഈ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ കൊണ്ടുള്ള വീഡിയോസായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വർഷത്തോളമായി കേട്ടോ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു വർഷത്തോളമായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ നവംബറിൽ എൻ്റെ ചാനലിൽ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തു. ഈ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പെട്ട പാടൊന്നുമില്ല കേട്ടോ. കാരണം നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനലിലുള്ള ഒരാളുടെ അവസ്ഥയെന്ന് പറയുമ്പോഴത്തേക്കും വ്യൂവേഴ്സ് കയറുമ്പോൾ നമുക്കൊരു 1K ആവുമ്പം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അത് ചാനൽ മോണിറ്റൈസേഷൻ ആവാത്തവരുടെ കാര്യമാണ് കേട്ടോ. 1K ഒക്കെ വ്യൂസ് കിട്ടിയാൽ തന്നെ നമുക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഈ വാച്ച് അവർ എന്ന് പറയുമ്പോഴത്തേക്കും 1, 1, 2 അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റയോ വാട്സാപ്പോ ഒന്നും ആയിരിക്കത്തില്ല നോക്കുന്നത്. നമ്മൾ നേരെ YT സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആവാനുള്ള വാച്ച് അവർ ആയോ, ഒരെണ്ണമെങ്കിലും കിട്ടിയോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ സെർച്ച് ചെയ്ത് നോക്കാറുള്ളത് കേട്ടോ. മോണിറ്റൈസേഷനൊക്കെ ആയവർ ഡോളർ കയറിയോ എന്നൊക്കെ ആയിരിക്കുമല്ലോ നോക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പാവങ്ങളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ നോക്കി. അപ്പോൾ നവംബർ ആയപ്പോൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇനി ഒരു 1000 വാച്ച് അവറും കൂടെ മതി, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുമല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷം. അതുപോലെ തന്നെ ഈ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുന്ന കാര്യവും ഭയങ്കര ടഫായിരുന്നു കേട്ടോ. എല്ലാവരും പറയും 1000 സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, നമ്മൾ ഡെയിലി ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ. ചുമ്മാണ് കേട്ടോ. നമുക്ക് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. എനിക്കൊക്കെ നല്ല ടഫായിരുന്നു കേട്ടോ. ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ എൻ്റെ അമ്മയെ ഒരു ലഡു പൊട്ടിയൊരു ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. 100 പേര് ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ 100 പേര് എനിക്ക് സബ്ബായിട്ട് കിട്ടിയത് എന്നുള്ളൊരു സന്തോഷം. ഒരു 100 ആൾക്കാരോട് ഇത് വിളിച്ച് പറയണം എന്നുള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും സന്തോഷമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ 100-ൽ നിന്ന് 500ആയി. 500 ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറേ ഫെസിലിറ്റീസൊക്കെ കിട്ടുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കണം, എത്രയും പെട്ടെന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കണം, നമ്മുടെ ഓരോ ഓരോ പടികൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നത് എനിക്ക്. ഈ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പം ഞാൻ ഡെയിലി വീഡിയോ ആദ്യമൊക്കെ ഡെയിലി ഇടുമായിരുന്നു. പിന്നെ എനിക്ക് കഴിയാതെ വന്നപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ വീഡിയോ ഇടാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ ഷോർട്സൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷോർട്സിൻ്റെ വാച്ച് അവറും കയറുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ വാച്ച് അവറും കയറുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സബും 1 2 വെച്ചൊക്കെ നമ്മൾ ഇടുന്നതനുസരിച്ച് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ നമ്മൾ 1000 പേരെന്ന് പറയുന്ന ഒരു ചെറിയൊരു ഒരു ചെറിയൊരു എമൗണ്ടായിട്ട് ഞാൻ കാണുന്നില്ല. അതെന്ന് പറയുമ്പോൾ 1000 പേര് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും നമ്മളെ ചാനലിൽ വീണ്ടും വീണ്ടും ഇടുമ്പോൾ അത് കാണണമെന്ന് ആഗ്രഹം കൊണ്ടും തന്നെ ആയിരിക്കുമല്ലോ സബ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം. അത് കൂടാതെ തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആവാനുള്ള ആദ്യത്തെ കടമ്പ നമ്മൾ കഴിഞ്ഞു. അതിനുശേഷം ഇനി നമുക്ക് വാച്ച് അവർ മാത്രം കംപ്ലീറ്റ് ആയാൽ മതിയല്ലോ, സബ്ബൊക്കെ നമുക്ക് ഏകദേശം സെറ്റായി എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. ആ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുമ്പോഴായിരുന്നു ഈ നവംബറിൽ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പിന്നെ 3000-ൽ നിന്നും കൂടി 3200 വാച്ച് അവർ വരെ ആയി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇനി വെറും 800 വാച്ച് അവറും കൂടെ മതി മോണിറ്റൈസേഷൻ ആകാനായിട്ട്, അതും കൂടി മാത്രം മതിയല്ലോ എന്നുള്ളൊരു സന്തോഷം. ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ 3200 വാച്ച് അവറിൽ നിന്നും കുറഞ്ഞ് 3100 വാച്ച് അവറായിരിക്കുന്നു. അപ്പോൾ എനിക്ക് എന്ത് പറ്റി, ഇതിങ്ങനെ എങ്ങനെ ഇത്രയും ഒരു 100 വാച്ച് അവർ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയല്ലോ, ഇതെന്ത് പറ്റി എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. കുറേ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തു, എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. വീഡിയോസ് കുറേ സെർച്ച് ചെയ്ത് കണ്ടു, എന്താ ഇങ്ങനെ കുറയുന്നതെന്നൊക്കെ കാരണം ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് 365 ദിവസം നമ്മുടെ ചാനൽ കഴിഞ്ഞ് 365 ദിവസം കഴിഞ്ഞാൽ നമുക്കുള്ള ചാനലിലെ ഡേയ്സിൽ നിന്നും വാച്ച് അവർ ഓരോ ദിവസത്തെ കട്ടായിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ചാനൽ തുടങ്ങിയ ടൈമിൽ ഇങ്ങനെ 100 വാച്ച് അവറൊന്നും ഒറ്റയടിക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു വാച്ച് അവർ, 2 വാച്ച് അവർ അങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത് മിനിമം. എന്നിട്ട് ഈ ഒറ്റയടിക്ക് ഈ 100 വാച്ച് അവർ എങ്ങനെ പോയി എന്നുള്ള എൻ്റെ അമ്മേ എന്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സങ്കടമായിരുന്നു കേട്ടോ ഒറ്റയടിക്ക് ഈ 100 വാച്ച് അവർ നമ്മുടെ കയ്യിൽ നിന്നങ്ങ് പോയപ്പോൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വിചാരിച്ചു, ഓ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, 100 വാച്ച് അവറല്ലേ, കുഴപ്പമില്ല, ബാക്കി നമുക്ക് ശരിയാക്കിയെടുക്കാം, ഇനി ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാം, അപ്പോഴത്തേക്കും ഇത് കവർ ചെയ്ത് വരാമല്ലോ എന്ന് കരുതിയിരുന്നു. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഉണ്ട് ആ 200 വാച്ച് അവറും പോയി 3000 മാത്രമായി. ഇപ്പോൾ ദേ കുറഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. നമ്മൾ 4000 വാച്ച് അവറാണല്ലോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഏകദേശം അടുത്തെത്താറായപ്പോൾ തന്നെ ഈ ഒരു ഇത്രയും ഇങ്ങനെ കുറഞ്ഞു പോകുന്ന, നമ്മൾ ചാനലിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഒരു വാച്ച് അവർ, 2 വാച്ച് അവർ അങ്ങനെയൊക്കെയാണ് കയറിക്കൊണ്ടിരുന്നത്. മാക്സിമം പോയാൽ 5 6 വാച്ച് അവറൊക്കെ കയറും. ഇതിപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് പോകുന്നത് നോക്കിയാൽ 100, 50, 25 ഈ ഒരു ലെവലിലാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഓർക്കുവാണ്, ഈ പോയ സ്പീഡ് നമ്മുടെ വാച്ച് അവർ കയറിയ ടൈമിലുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് തന്നെ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പോകുന്ന സ്പീഡ് നോക്കുമ്പോൾ ഓരോ ദിവസത്തെയാണ് കട്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇപ്പോൾ വാച്ച് അവർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഷോർട്സ് ഇടുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഷോർട്സിൽ ഇടാതെ വന്ന നമുക്ക് മെയിൻ വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നുള്ളൊരിതായപ്പോൾ ഷോർട്സ് ഇടക്കം വളരെ കുറവായിരുന്നു. വീഡിയോ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വാച്ച് അവർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കണ്ടാൽ ഈ 1.5 വർഷം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ഈ വാച്ച് അവർ വെറും ഒരാഴ്ച കൊണ്ട് പോകുമെന്നാണ് കേട്ടോ തോന്നുന്നത്. അത് നമുക്ക് ഈ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്തവർക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്ന് തോന്നുന്നു. പെട്ടെന്ന്, വളരെ വളരെ പെട്ടെന്നാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഈ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതെങ്ങനെയാണ്, എന്താ സംഭവിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സീറോ തന്നെ ആവുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കുറയുന്നു. പക്ഷേ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്, അതിൻ്റെ വാച്ച് അവർ ആഡ് ആകുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു മുട്ടൻ പണി. മോണിറ്റൈസേഷൻ്റെ വക്കിലെത്തിയിട്ട് അത് നമ്മുടെ കയ്യിൽ ഇതാ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിരുന്നിട്ട് പോയൊരവസ്ഥയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കറണ്ടായിട്ടുള്ള ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിലുള്ള എൻ്റെ വാച്ച് അവറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ വാച്ച് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും 3200-ൽ നിന്നാണ് കേട്ടോ ഇപ്പോൾ ഈ 2921 വാച്ച് അവർ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞും കൂടി തരണേ. പിന്നെ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര വിഷമമാണ് ഇത് കാണുമ്പോൾ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ, നമുക്ക് ഒരു എന്നെങ്കിലും ഒരു ഏൺ കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്ത് തുടങ്ങിയ ഒരു സംഭവം നമ്മുടെ കയ്യിലിങ്ങനെ എത്താറാവുമ്പോൾ പെട്ടെന്ന് അത് നഷ്ടപ്പെടുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ കറണ്ട് സിറ്റുവേഷൻ. അപ്പോൾ പിന്നെ എല്ലാം ശരിയാവുമെന്ന് കരുതുന്നു. അതോ ഇനി ഇതിങ്ങനെ ഇങ്ങനെ കുറഞ്ഞു പോകുമോയെന്നും അറിയത്തില്ല. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ബൈ.